അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിന് മുന്നോടിയായി കേന്ദ്രമന്ത്രിമാരും ബി ജെ പി നേതാക്കളും ന്യൂഡൽഹിയിലെ വിവിധ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ശുചീകരണ യജ്ഞത്തിൽ പങ്കെടുത്തു. മകരസംക്രാന്തി മുതൽ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ശുചിത്വ ക്യാമ്പയിൻ ആരംഭിക്കണമെന്ന പ്രധാനമന്ത്രിയുടെ ആഹ്വാനത്തെ തുടർന്നാണിത്. ഭവന നഗരകാര്യമന്ത്രി ഹർദീപ് സിംഗ് പുരി ഡൽഹിയിലെ രാമായൺ വിദ്യാപീഠം പരിസരത്ത് ശുചീകരണ യജ്ഞം നടത്തി. കൊണാട്ട് പ്ലേസിലെ പുരാതന ഹനുമാൻ ക്ഷേത്രത്തിൽ നടന്ന പരിപാടിയിൽ സാംസ്കാരിക സഹമന്ത്രി മീനാക്ഷി ലേഖി പങ്കെടുത്തു. ഉത്തർപ്രദേശ്, ഗുജറാത്ത്, രാജസ്ഥാൻ, മധ്യപ്രദേശ് മുഖ്യമന്ത്രിമാരായ യോഗി ആദിത്യനാഥ്, ഭൂപേന്ദ്ര പട്ടേൽ, ഭജൻലാൽ ശർമ്മ, മോഹൻ യാദവ് എന്നിവർ അയോധ്യ, ഗാന്ധിനഗർ, ജയ്പൂർ, ഉജ്ജയിൻ എന്നിവിടങ്ങളിൽ ശുചീകരണ യജ്ഞത്തിൽ പങ്കാളികളായി. ഒഡീഷയിലെ ബാലേശ്വരിലെ ക്ഷേത്രത്തിൽ നടന്ന പരിപാടിയിൽ കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പങ്കെടുത്തു. കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ ഉൾപ്പെടെയുള്ളവരും വിവിധ സ്ഥലങ്ങളിലെ ക്ഷേത്രങ്ങൾ ശുചീകരിച്ചു. ത്രിപുര മുഖ്യമന്ത്രി മണിക് സാഹ അഗർത്തലയിലെ ജഗന്നാഥ ക്ഷേത്രത്തിൽ പ്രാർത്ഥന നടത്തുകയും പരിസരത്ത് ശുചീകരണ യജ്ഞത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. ദേശീയ തലസ്ഥാനത്തെ ഗുരു രവിദാസ് മന്ദിറിൽ നടന്ന ശുചീകരണ യജ്ഞത്തിൽ ബി ജെ പി അധ്യക്ഷൻ ജെ പി നഡ്ഡയും പങ്കെടുത്തു.